ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ക്രിസ്തുമസിന് ഏറ്റവും അടുത്ത ഒരുക്കം, അകന്ന ഒരുക്കം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നലെ വീടും ആശ്രമം, നമ്മുടെ മുറി, സ്വന്തം മുറി, പരിസരങ്ങൾ, വീടിന് ചുറ്റുമുള്ള പരിസരങ്ങൾ എല്ലാം വൃത്തിയാക്കൽ, ശുചിയാക്കലായിരുന്നു. എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഇന്ന് നമ്മൾ വീടിന്റെ അല്ലെങ്കിൽ ആശ്രമത്തിന്റെ നാല് അതിർത്തികളിൽ അല്ലെങ്കിൽ നാല് കോണുകളിൽ ചെന്ന് നിന്നുകൊണ്ട് ഇന്നത്തെ സുവിശേഷം, തിരുസഭാ മാതാവ് തരുന്ന സുവിശേഷം ലൂക്ക 1:46 മുതൽ 53 വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഹൈലി ഡെലിവറൻസ് പ്രെയറാണ്, മറിയത്തിന്റെ സ്തോത്രഗീതമാണ് എന്ന് വെച്ചാലും ഈ ഒരു പ്രാർത്ഥന വലിയ ഡെലിവറൻസ് പ്രെയറാണ്. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് തുടങ്ങിയിട്ട് നമ്മൾ 3 തവണ 4 അതിർത്തികളിലും ചെന്ന് നിന്ന്, നമ്മളിപ്പോൾ ജീവിത പങ്കാളിയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ഇപ്പോൾ ജോലിക്ക് പോയിട്ടുണ്ടായിരിക്കാം, മക്കളൊക്കെ പോയിട്ടുണ്ടായിരിക്കാം, ഭാര്യ അമ്മ മാത്രമായിരിക്കാം വീട്ടിൽ. അപ്പോൾ നമ്മുടെ ബൈബിൾ എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഇത് ബൈഹാർട്ട് നിങ്ങൾക്ക് അറിയുന്ന വെച്ചാൽ അങ്ങനെ ലൂക്ക 1:46 മുതൽ നമ്മൾ 4 അതിർത്തികളിലും ചെന്ന് നിന്നുകൊണ്ട് ഈ ഡെലിവറൻസ് പ്രെയർ, മറിയത്തിന്റെ സ്തോത്രഗീതം നമ്മൾ ഇന്ന് ചൊല്ലുകയാണ്. 3 തവണ 4 അതിർത്തികളിലും ചൊല്ലുന്നു. ക്രിസ്തുമസിനെ അടുത്ത ഒരുക്കമായിട്ട് നമ്മളിത് ചെയ്യുന്നു. ആമേൻ.